Sathgamaya Jyothirgamaya Sathgamaya Jyothirgamaya.
അർത്ഥസത്യങ്ങളും ഭാവനയും കൂട്ടിക്കലർത്തി ക്രിസ്തുവിൻ്റെ വിശുദ്ധിയെയും ദൈവത്വത്തെയും ചോദ്യം ചെയ്യുന്ന ഒരു പുസ്തകം കൂടി, ഒരു ചലച്ചിത്രം കൂടി. അതെ, ഡാവിഞ്ചി കോഡിൻ്റെ വിശ്വാസ്യതയിലേക്കാണ് ഇന്നത്തെ അന്വേഷണം.
ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീ James Varghese IAS ആണ്. മലപ്പുറം ജില്ലാ കളക്ടർ ഉൾപ്പെടെ വിവിധ തസ്തികകൾ സേവനമനുഷ്ഠിച്ചതിനു ശേഷം ഇപ്പോൾ സോഷ്യോ എക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ശ്രീ James Varghese. അദ്ദേഹം ഒരു യൂത്ത് കൗൺസിലറും ഒപ്പം ഒരു പ്രഭാഷകനും അപ്പോളജിസ്റ്റുമാണ്. വളരെ ആദരവോടെ സന്തോഷത്തോടെ ശ്രീ ജെയിംസ് വർഗീസിനെ സദ്ഗമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നന്ദി.
2003 ഏപ്രിൽ പ്രസിദ്ധീകരിച്ച ഡാൻ ബ്രൗണിൻ്റെ ഡാവിഞ്ചി കോഡ് എന്ന ഗ്രന്ഥം കഴിഞ്ഞ 2 വർഷങ്ങൾക്കുള്ളിൽ ഏതാണ്ട് 150 ലോകരാജ്യങ്ങൾ, മലയാളം ഉൾപ്പെടെ നിരവധി ഭാഷകൾ 3 കോടിയോളം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്താണ് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം? ഇത്രമാത്രം ജനസ്വാധീനം പിടിച്ചു പറ്റിയ, ജനത്തെ ഇത്രമാത്രം ആകർഷിക്കാൻ കാരണമായിട്ടുള്ളത് എന്താണ് ആ നോവലിൻ്റെ ഉള്ളടക്കം? ഒരു സംഗ്രഹമായിട്ടൊന്ന് പറയാം.
1952 പുറത്തിറക്കിയ ഹോളി ബ്ലഡ് ഹോളി ഗ്രെയിൽ എന്നുള്ള ബുക്കിൻ്റെ ഒരു പുനരാവിഷ്കരണമാണ് വാസ്തവത്തിൽ ഡാൻ ബ്രൗൺ എഴുതിയ ഡാവിഞ്ചി കോഡ് എന്നുള്ള പുസ്തകത്തിലുള്ളത്. പ്രധാനമായിട്ടും പാരീസിലുള്ള ഒരു മ്യൂസിയത്തിൻ്റെ പ്രധാന സൂക്ഷിപ്പുകാരൻ കൊല്ലപ്പെടുകയും അതേ തുടർന്നുള്ള അന്വേഷണ പരമ്പരകളും അതിൻ്റെ ഉദ്വേഗങ്ങളും നിറഞ്ഞതാണ് ഈ പുസ്തകം. ഈ മുഖ്യ സൂക്ഷിപ്പുകാരന് ഒരു വലിയ രഹസ്യ പ്രസ്ഥാനത്തിൻ്റെ തലവനായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ പക്കൽ അനേക രഹസ്യങ്ങളുണ്ടായിരുന്നുവെന്നും അത് കണ്ടെടുക്കുവാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നും അതിനെ തുടർന്ന് ലാങ്ഡൺ എന്ന് പറയുന്ന ഒരു പ്രൊഫസർ അന്വേഷണത്തിൽ ഉൾപ്പെടുകയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് പോലീസിലെ ചിഹ്ന ഭാഷ വിദഗ്ധയായ സോഫി അടക്കമുള്ളവർ അതിനകത്ത് ഉൾപ്പെടുകയും ചെയ്യുന്നു.
ഈ പുസ്തകത്തിന് ഡാവിഞ്ചി കോഡ് എന്ന പേര് വരാൻ കാര്യം എന്താ?
ഈ പുസ്തകത്തിലെ പ്രധാന ഇതിവൃത്തം യേശുക്രിസ്തു വിവാഹിതനായിരുന്നുവെന്നും അദ്ദേഹത്തിനൊരു കുഞ്ഞ് ഉണ്ടായിരുന്നു എന്നുമൊക്കെയാണ്. അദ്ദേഹം വിവാഹം ചെയ്തത് മഗ്ദലന മറിയത്തെ ആയിരുന്നു എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. ഈ രഹസ്യം അറിയുന്ന ഒരു വിഭാഗം ജനങ്ങൾ ആ കാലത്ത് ജീവിച്ചിരുന്നു എന്നും അവർ 1098 പ്രയറി എന്നൊരു സംഘടന രൂപീകരിച്ചു എന്നും അതിന് തലമുറ തലമുറ കൈമാറി പ്രഗത്ഭന്മാരായ അനേകർ ഗ്രാൻഡ് മാസ്റ്റേഴ്സായിട്ടിരുന്നു എന്നും അങ്ങനെ 1500-നടുത്തുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഗ്രാൻഡ് മാസ്റ്റർ ആയിരുന്നു ഡാവിഞ്ചി എന്ന പ്രശസ്ത ചിത്രകാരനെന്നും അദ്ദേഹം ചിത്രം വരച്ചപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്ന രഹസ്യങ്ങൾ ചിത്രത്തിൽ വ്യംഗ്യ ഭാഷയിൽ കോഡുകളായിട്ട് കൊടുത്തിരുന്നു എന്നുമാണ് ഈ കഥയിൽ പറഞ്ഞ് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്ന കാര്യം.
കോഡ് ചെയ്തു.
ഇതൊരു നോവലല്ലേ, ഒരു ഫിക്ഷൻ അല്ലേ? പിന്നെ ഇത്രമാത്രം ഇതൊരു വിവാദ വിഷയമാണ്, ഇതിനെക്കുറിച്ച് ഭയക്കേണ്ട ആവശ്യം എന്താ?
അതിന്റെ ആവശ്യമില്ല, അത് തന്നെ
അതായത് ഈ പുസ്തകത്തിന്റെ രണ്ടാമത്തെ പേജിൽ, അതിൻ്റെ ആ മുഖ പേജിൽ തന്നെ ഇതൊരു നോവലാണ് എന്ന് രേഖപ്പെടുത്തിയേക്കുന്നത് കാണാം. ഒരു നോവലാണെന്ന് എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇവിടെ പറയുന്നുണ്ടല്ലേ നോവൽ എന്ന് പറയുന്നത്. അതെ.
അതേ സമയത്ത് രണ്ട് പേജും കൂടെ മറിച്ച് കഴിയുമ്പോൾ അവിടെ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഫാക്റ്റുകൾ അല്ലെങ്കിൽ വസ്തുതകൾ എന്നുള്ള പേരിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
മുമ്പിൽ നോവൽ എന്ന് പറയുന്ന ഇതേ ഗ്രന്ഥത്തിൽ തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചരിത്രവും രേഖകളും സംഘടനകളും ഒക്കെ ശരിക്കുമുള്ളതാണ് എന്ന് അവകാശപ്പെട്ടിരിക്കുന്നതായിട്ട് കാണാം. വാസ്തവത്തിൽ ഈ ഗ്രന്ഥം ഒരു നോവലാണ് എന്ന് പരിഗണിക്കുന്നതാണ് ശരി. എന്നാൽ ഇതിന് ഒരു പക്ഷെങ്കിൽ കൂടുതൽ വിശ്വാസ്യത ലഭിക്കാനായിട്ടായിരിക്കാം ഇതിനകത്ത് ഫാക്ട്സ് അല്ലെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ ധാരാളം ഉണ്ടെന്ന് പറഞ്ഞതെന്ന് തോന്നുന്നു.
ഈ ഡാവിഞ്ചി കോഡ് എന്ന് പറയുന്ന നമ്മുടെ പുസ്തകം വളരെയധികം കോപ്പികൾ വിറ്റ് കഴിഞ്ഞില്ല. എനിക്ക് ഏതാണ്ട് 3 കോടിയോ കോപ്പികൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പ്രചാരം നേടിയതിൻ്റെ കാര്യം?
ഇതിനകത്ത് അദ്ദേഹം വളരെ ബുദ്ധിപൂർവമായിട്ട് ഉദ്വേഗം കലർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സസ്പെൻസ് കലർത്തിയിട്ടുണ്ട്. ഇതിനകത്തെ നമ്മൾ ഓരോ ചാപ്റ്ററും മറിക്കുമ്പോഴൊരു പുതിയ സസ്പെൻസിലേക്കാണ് നമ്മൾ, ഒരു ത്രില്ലർ എന്ന് പറയാം.
അതായത് ഒരു സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ പറയാം അല്ലേ?
ആ ഒരു ത്രില്ലർ ഉണ്ടാക്കുന്നതിന്റെ ശരിക്കുള്ള ഫോർമുല അദ്ദേഹം വളരെ വിജയകരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വസ്തുത. രണ്ടാമത്, ഇതിനൊരു ചരിത്ര പരിവേഷം നൽകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട്, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് പൊതുവെ, കുറ്റാന്വേഷണം പോലുള്ള വിഷയങ്ങൾക്ക് പൊതുവെ ജനസ്വാധീനത ലഭിക്കാറുണ്ട്.
പക്ഷെ ഇത്രയധികം ജനസ്വാധീനം ഇത് നേടിയെടുത്തപ്പോൾ തന്നെ എന്തുകൊണ്ട് ഇതൊരു വലിയ വിവാദമായിട്ട് മാറും? ഇത് ഏതെങ്കിലും വിശ്വാസത്തിനെതിരാകുന്നു എന്നുള്ളതുകൊണ്ടാണ്? എന്താ അതിൻ്റെ അടിസ്ഥാന കാരണം?
ഈ പുസ്തകം നമ്മൾ അടുത്ത് പരിശോധിച്ചാൽ ഈ പുസ്തകം എല്ലാ വിശ്വാസ പ്രമാണങ്ങൾക്കും എതിരാണ്. ഒരു മാതൃകയായിട്ട് ക്രിസ്തീയ വിശ്വാസത്തെ എടുത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിന് 369-ാമത്തെ പേജിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്: എല്ലാ വിശ്വാസവും ഫാബ്രിക്കേറ്റഡാ, എല്ലാ വിശ്വാസവും.
Sophie, every faith in the world is based on fabrication. That is the definition of faith. Acceptance of that which we imagine to be true, that which we cannot prove. Every religion describes God through metaphor, allegory, and exaggeration, from the early Egyptians through modern Sunday school.
വാസ്തവത്തിൽ ഈ പുസ്തകത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആ പാരഗ്രാഫിലാണ്. അതായത് എല്ലാ വിശ്വാസങ്ങളും തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്നും അവാസ്തവമാണെന്നും അതിലെല്ലാം ശരിയല്ലാത്ത കാര്യങ്ങൾ, ഊതി വീർപ്പിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും ഉള്ളതാണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിലൂടെ അദ്ദേഹം നേടാൻ ശ്രമിക്കുന്ന വാസ്തവത്തിൽ കാര്യമെന്ന് പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെയുള്ള അരാജകത്വം, ലൈംഗികതയുമായി ബന്ധപ്പെട്ട അരാജകത്വം. ഇതിനകത്ത് അദ്ദേഹം സേക്രഡ് ഫെമിനിൻ അല്ലെങ്കിൽ വിശുദ്ധമായ സ്ത്രീത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിലെയും വാസ്തവത്തിൽ അടിസ്ഥാന തത്വം ഈ അതിരില്ലാത്ത ലൈംഗികത തന്നെയാണ്. ലൈംഗികപരമായിട്ടുള്ള പല റിച്വൽസും ഇതിനകത്ത്, ആചാരങ്ങളും ഇതിനകത്ത് കാണുന്നുണ്ട്.
ഈ ഡാവിഞ്ചി കോഡിൽ അടങ്ങിയിരിക്കുന്ന വളരെ സൂക്ഷ്മമായ സന്ദേശം എന്ന് പറയുന്നത് അത് എല്ലാ വിശ്വാസങ്ങൾക്കും എതിരാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതെ
പക്ഷേ ഇത് ക്രൈസ്തവരാണ് ഇപ്പോൾ ഇതിനെ വളരെയധികം കൂടുതലായിട്ട് എതിർക്കുന്നത്.
അതെ അതെ.
അപ്പം ശരിക്കും ഇത് ക്രിസ്തീയ വിശ്വാസത്തെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്?
യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെയാണ് വാസ്തവത്തിൽ ഈ പുസ്തകത്തിൽ ചോദ്യം ചെയ്യുന്നത്.
ചോദ്യം ചെയ്യുന്നത്
യേശുക്രിസ്തു ഒരു സാധാരണ മനുഷ്യനായിരുന്നെന്നും താൻ ഒരു സാധാരണ വിവാഹ ജീവിതം കഴിച്ചുവെന്നും താൻ തൻ്റെ കാലശേഷം ഒരു സ്ത്രീയെ തൻ്റെ പിൻഗാമിയാക്കാനായിട്ട് ഉദ്ദേശിച്ചു എന്നൊക്കെയുള്ള സന്ദേശമാണ് ഇതിനകത്തൂടെ പരത്താനായിട്ട് ശ്രമിക്കുന്നത്.
ഇതിന്റെ പരസ്യത്തിൽ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗൂഢാലോചന അല്ലേ, അത് വെളിവാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്
ഞാനത് വായിച്ചു. ഞാൻ ഒരു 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 അതിൻ്റെ മലയാളം പരിഭാഷയുടെ ഒരു പരസ്യമാണ്, ഒരു പോസ്റ്ററിലായ കണ്ടാണ് ഒരു ഗൂഢാലോചന വെളിവാകുന്നു വെച്ചിട്ട്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗൂഢാലോചന വെളിവാകുന്നു.
ഗൂഢാലോചന
അപ്പൊ എന്താണ് അതിനോട് ഉള്ള ബന്ധം പ്രതികരിക്കാൻ?
പ്രതികരണം എന്താണ്
അവരങ്ങനെ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ആദ്യകാലത്തുണ്ടായിരുന്ന ക്രിസ്തീയ നേതാക്കളെല്ലാം കൂടെ ഗൂഢാലോചന ചെയ്തിട്ട് ഈ നോസ്റ്റിക് ഗ്രന്ഥങ്ങളെല്ലാം ഒഴിവാക്കി യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെക്കുറിച്ച് പറയുന്നതും അതുപോലെ മറിയെ രംഗത്ത് കാണിക്കാതിരിക്കുന്നതുമായ ഗ്രന്ഥങ്ങൾ മാത്രം വേദപുസ്തകത്തിൽ ഉൾപ്പെടുത്തി അങ്ങനെ കൃത്രിമമായിട്ട് വേദപുസ്തകം ഉണ്ടാക്കി അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്.
എന്നാണ് അവർ പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഈ 4-ാം നൂറ്റാണ്ട് വരെ, അതായത് കോൺസ്റ്റന്റൈൻ്റെ കാലം വരെ യേശുക്രിസ്തു ഒരു ദൈവമാണെന്ന് ചിത്രീകരിക്കുന്ന ലിഖിതങ്ങൾ ഇല്ലായിരുന്നുവെന്നും അതിനുശേഷമാണ് അതിന് കൂടുതൽ എംഫസൈസ് കൊടുത്തതെന്നും യേശുവിൻ്റെ മനുഷ്യത്വത്തെ കൂടുതലായിട്ട് എംഫസൈസ് ചെയ്യുന്ന പുസ്തകങ്ങൾ സുവിശേഷങ്ങൾ ഒഴിവാക്കിയെന്നൊക്കെ ഒരു വാദം
ഉണ്ടായത്
അതെ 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 അതാണ് വാസ്തവത്തിൽ ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
ഇതിനകത്തുണ്ടല്ലോ.
പക്ഷെ അതിന് യാതൊരു അടിസ്ഥാനമില്ലെന്നുള്ളതാണ് വസ്തുത. വേദപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷങ്ങൾ എഴുതിയത് AD 100-ന് മുമ്പാണ്. AD 160 180 കാലഘട്ടങ്ങളിൽ തന്നെ ഈ 4 സുവിശേഷങ്ങളും അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല ഈ 150 തൊട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഈ 4 സുവിശേഷങ്ങളും അതേ രൂപത്തിൽ അനേക പള്ളികളിൽ അനേക വിശ്വാസികൾ ഇത് ദൈവവചനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
തുടങ്ങി.
അപ്പം വാസ്തവത്തിൽ ഈ 2-ാം നൂറ്റാണ്ടിൽ തന്നെ വേദപുസ്തകത്തിന്റെ സുവിശേഷങ്ങളുടെ കാനോനികത അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതിനുശേഷമാണ് നോസ്റ്റിക് ഗ്രന്ഥങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഈ നോസ്റ്റിക് ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുത്താതിരിക്കാനായിട്ടൊരു ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നത് അസംബന്ധമാണ്.
അതെ,
അതായത് നോസ്റ്റിക് ഗ്രന്ഥങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ വേദപുസ്തകം രൂപീകരിക്കപ്പെട്ടെങ്കിൽ അതിന്റെ കാനോനികത അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒരു ഗൂഢാലോചനയിലൂടെ അതിനെ പുറത്താക്കി എന്ന് പറയുന്നത് വിരോധാഭാസമാണ്.
ഈ പ്രയറി ഓഫ് സയൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയെ പറ്റി ഈ ബുക്കിൽ കാണുന്നുണ്ടല്ലോ.
അതെ.
യഥാർത്ഥത്തിൽ എന്താണ് സംഘടന? അങ്ങനെ ഒരു സംഘടന ഉണ്ടോ
ഈ പുസ്തകം അനുസരിച്ച് 1098 രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് പ്രയറി ഓഫ് സയൺ എന്നാണ് പറയുന്നത്. ഈ സംഘടനയ്ക്ക് അതിന്റെ തലവന്മാർക്ക് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് എന്നാണ് വിളിക്കപ്പെടുന്നത്, അറിയപ്പെടുന്നത്.
പറയുന്നത്?
അതിൽ ഉൾപ്പെടുന്നവരാണ് ഈ ഡാവിഞ്ചിയും അതുപോലെ ന്യൂട്ടനും എന്നൊക്കെയാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഈ പ്രയറി ഓഫ് സയൺ എന്ന് പറയുന്നത് പാരീസിൽ ജീവിച്ചിരുന്ന പ്ലാന്റാഡ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ 1957 രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റി ആയിരുന്നു. രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റി രഹസ്യ സൊസൈറ്റി എന്ന് പറയുന്നത് അതിൽ തന്നെ അല്ലേ, അതിനകത്ത് അർത്ഥമൊന്നുമില്ല.
തെറ്റാണ്.
അദ്ദേഹം വളരെ പരസ്യമായിട്ട് ഡിഫെൻഡ് ചെയ്തിരുന്ന, വളർത്താൻ ശ്രമിച്ചിരുന്ന ഒരു സൊസൈറ്റി തന്നെയായിരുന്നു 57 അദ്ദേഹം രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം ഇത് പലപ്പോഴും ആളുകളെ കിട്ടാതൊക്കെയായി ഇതങ്ങ് പൊളിഞ്ഞു പോകുമെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം പല രീതിയിൽ ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1974 പാരീസിലെ ഒരു പ്രധാന ലൈബ്രറിയുടെ അലമാരയിൽ ചെന്ന് നോക്കിയപ്പോൾ ഒരു അടുക്ക് പേപ്പറുകൾ കിട്ടി. അതിൽ നിന്നാണ് ഈ പ്രയറി ഓഫ് സയൺ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചുള്ള ആദ്യത്തെ റെഫറൻസ് ലോകത്തിന് കിട്ടുന്നത്. അതനുസരിച്ച് അതിനകത്തെ അവസാനത്തെ ഗ്രാൻഡ് മാസ്റ്റർ ഈ പ്ലാന്റാഡ് തന്നെയാണ്. ഒരു രഹസ്യ സംഘടന അതിന്റെ അവസാനത്തെ ജീവിച്ചിരിക്കുന്ന ഡയറക്ടറുടെ പേരുകൂടെ ഉൾപ്പെടുത്തിയ ഒരു രേഖ ഒരു ലൈബ്രറിയിൽ ലഭിക്കത്തക്ക വിധത്തിൽ ഉണ്ടാക്കിയെന്ന് പറയുന്നത് തന്നെ രസകരമായ ഒരു കാര്യമായിട്ടായിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കളിപ്പിക്കലിന്റെ ചരിത്രമാണ് ഈ പ്രയറി ഓഫ്.
തന്നെയല്ല, ഈ ഐസക് ന്യൂട്ടൺ അദ്ദേഹം സത്യത്തിൽ ഒരു യഥാർത്ഥ ദൈവവിശ്വാസിയായിരുന്നു അല്ലേ?
അതെ അതെ, ഐസക് ന്യൂട്ടന്റെ അറിയാത്ത ഒരു വശമുണ്ട്. ഐസക് ന്യൂട്ടന് ഏകദേശം 3 ലക്ഷം വാക്കുകളാണ് ശാസ്ത്രത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. അതേസമയത്ത് അദ്ദേഹം 10 ലക്ഷത്തിലധികം വാക്കുകൾ തിയോളജിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. വേദപുസ്തക മൂന്നിരട്ടിയിലധികം.
മൂന്നിരട്ടിയിലധികം.
അദ്ദേഹം വാസ്തവത്തിൽ ഒരു ശാസ്ത്രജ്ഞനേക്കാൾ ഉപരി ഒരു വേദശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ഒരു വേദപുസ്തകത്തിന്റെ അക്ഷരീയമായിട്ടുള്ള വിശ്വാസ്യതയിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഐസക് ന്യൂട്ടൺ. പക്ഷെങ്കിൽ ഈ പ്ലാന്റാഡിന് അദ്ദേഹത്തിന്റെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഫ്രഞ്ച് വിപ്ലവം തകർന്നു, അത് കഴിഞ്ഞ് നെപ്പോളിയന്റെ കാലവും പരാജയത്തിൽ അവസാനിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം 30കൾ തൊട്ട് ഹൃദയത്തിൽ താലോചിച്ചിരുന്ന ഒരു ആശയമായിരുന്നു തൻ്റെതായ ഒരു സാമ്രാജ്യം ഉണ്ടാക്കുക. അപ്പൊ അദ്ദേഹം സ്വയം വിശ്വസിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹം യേശുക്രിസ്തുവിന്റെ വംശത്തിൽപ്പെട്ട ഒരാളാണ് എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഹൃദയത്തിന്റെ വിഭ്രാന്തിയിൽ നിന്നുണ്ടായ ഒരാശയമായിരുന്നു വാസ്തവത്തിൽ പ്രയറി ഓഫ് സയൺ. ഇക്കാര്യം അദ്ദേഹം 1989 ഒരു കോടതിയിൽ ക്രോസ് വിസ്താര സമയത്ത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹം ചെയ്തത് ഒരു വ്യാജമായിട്ടുള്ള കാര്യമാണെന്നും ഇങ്ങനെ ഒരു സംഘടന ഇല്ലെന്നുള്ളത് അദ്ദേഹം ഉറച്ച് സമ്മതിച്ചത് അത് കോടതികളുടെ രേഖയിലേക്ക് പോയിട്ടുള്ള കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകത്തിന്റെ മുഴുവനും കഥാതന്തു ചേർത്ത് ബന്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വളരെ രസകരമായൊരു വസ്തു.
അതായത് പറ്റിക്കലിന് മുകളിൽ വേറൊരു പറ്റിക്കൽ അല്ലേ എന്ന് പറയാം.
അതുപോലെ എനിക്ക് മറ്റൊരു പറ്റിക്കൽ ഉണ്ടായിട്ടുള്ള ഈ റോബർട്ട് ലാങ്ടൺ ഹർവാർഡിലെ ഒരു പ്രൊഫസറാണെന്നുള്ളൊരു ഫീലിംഗ് വരുത്താൻ വേണ്ടി ഒരു അദ്ദേഹത്തിന്റെ പേരിലൊരു വെബ്സൈറ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, വളരെ രസകരമാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സിംബോളജിയുടെ പ്രൊഫസറായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ ലാങ്ടൺ.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്നല്ലേ?
ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന.
ആ ഒരു ഇമേജ് വരുത്താൻ വേണ്ടി.
അങ്ങനെ ഒരു ചിന്ത വായനക്കാർക്കുണ്ടാകാൻ വേണ്ടി അവര് റോബർട്ട് ലാങ്ടൺ എന്നും പറഞ്ഞ് ഒരു പേജ് അതിനകത്ത് വെബ്സൈറ്റിൽ തുറന്നിട്ടുണ്ട്. ആ പേജിൽ നമ്മൾ നോക്കിയാൽ ഇന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ജീവിച്ചിരിക്കുന്ന സിംബോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അധിപനാണ് ലാങ്ടൺ. എന്നാൽ രസകരമായ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ റോബർട്ട് ലാങ്ടൺ എന്നൊരാൾ വർക്ക് ചെയ്യുന്നേ ഇല്ല, അങ്ങനെ ഒരാളെ ജീവിച്ചിരിക്കുന്നില്ല.
ഇല്ല. ക്രിസ്തുവിൻ്റെ ഈ പ്രത്യേക ഒരു ചിത്രമുണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഡാവിഞ്ചി കോഡിനെ ആധാരമാക്കിയിരിക്കുന്ന ഈ ചിത്രം, ഇതിലിങ്ങനെ ഒരു കോഡ് ലാസ്റ്റ് സപ്പർ. അപ്പോൾ ലാസ്റ്റ് സപ്പറിൽ ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു കോഡൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയൊരു വിവാദമൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ഡാവിഞ്ചി അങ്ങനെ ചെയ്തു തന്നെ വെക്കുക. എന്താണ് അതിൻ്റെ ഒരു സാങ്കത്യം, എന്താണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്?
ഇന്ന് അതിനെന്ത് പ്രസക്തിയുണ്ട് അല്ലേ?
അത് തന്നെയാണ് ഇന്നെന്താ ഇപ്പം.
വളരെ ന്യായമായ ഒരു ചോദ്യമാണ്. അതായത് ഡാവിഞ്ചി ജീവിച്ചിരുന്ന 1500 വർഷങ്ങൾക്ക് ശേഷം, യേശുക്രിസ്തു ജീവിച്ചിരുന്നതിന് ശേഷമാണ് ഡാവിഞ്ചി ജീവിച്ചിരുന്നത്.
ഓ ശരി, അത്രയ്ക്ക് വലിയ ഗ്യാപ്പ്.
അതെ അതെ. അപ്പോൾ 1500-ലധികം വർഷങ്ങൾക്ക് ശേഷം രചിച്ച ഒരു ചിത്രം യേശുക്രിസ്തുവിന്റെ ജീവചരിത്രത്തെക്കുറിച്ച് കാര്യമാത്ര പ്രസക്തമായ എന്തെങ്കിലും രഹസ്യങ്ങൾ വെളിപ്പെടുത്താനാവുമോ? വളരെ സംശയകരമാണ്. അതായത് ഒരു പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം ജീവിച്ചിരുന്നതിന് ശേഷം 1500 വർഷങ്ങൾക്ക് ശേഷം വേറൊരാൾ പറയുന്ന അഭിപ്രായത്തിന് കേട്ടുകേഴ്വിയുടെ വില പോലുമില്ല.
ഈവൻ പോട്ട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളെ വ്യക്തിയാണെങ്കിൽ പോലും ആണെങ്കിൽ പിന്നെ അറിയായിരുന്നു ഓക്കെ.
ഇല്ല. അതെ അതെ അതെ
യഥാർത്ഥമായ ചരിത്രം വെളിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെങ്കിൽ ഈ കഥയുടെ അന്ത്യത്തിൽ അത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ ഡാൻ ബ്രൗൺ ഈ അന്വേഷണത്തിന്റെ അവസാനം ഈ രഹസ്യം ആ മ്യൂസിയത്തിന്റെ ചുവട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതല്ല, അത് വെളിപ്പെടുത്തുന്നില്ലല്ലോ അല്ലേ?
അതെ അതെ ശരിയാണ്. ലാങ്ഡന് തൻ്റെ അന്വേഷണത്തിന്റെ അവസാനം ഈ മ്യൂസിയത്തിന്റെ അടുത്തെത്തി അത് സൂക്ഷിക്കുന്ന സ്ഥലം കണ്ടെത്തി കഥ അവസാനിക്കുക. ഈ പുസ്തകത്തിൽ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഫാക്സിലും ചരിത്രത്തിലും ഒക്കെയാണ് താല്പര്യമെങ്കിൽ ചരിത്രം വെളിപ്പെടുത്താനായിരുന്നു ഇഷ്ടമെങ്കിൽ അതായിരുന്നു അതിന്റെ നാച്ചുറലായിട്ടുള്ള എൻഡ്.
ചെയ്യേണ്ടതായിരുന്നു. പിന്നെ ഈ ഹോളി ഗ്രെയിലിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, എന്താ അതിൽ കൂടെ ഈ ഗ്രന്ഥകാരൻ അർത്ഥമാക്കുന്നത്?
ഹോളി ഗ്രെയിൽ എന്ന് പറഞ്ഞൊരു അന്ധവിശ്വാസം ചില ക്രിസ്തീയ ഗോളങ്ങളിൽ നിലവിലുണ്ട്. ഈ ഹോളി ഗ്രെയിൽ എന്നുള്ള ഇത് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തു അന്ത്യാത്താഴത്തിന് ഉപയോഗിച്ച ആ കപ്പാണ് ഹോളി ഗ്രെയിൽ എന്നുള്ളതാണ് സങ്കല്പം. ഈ കപ്പിൽ തന്നെയാണ് അരിമത്തിയിലെ ജോസഫ് യേശുക്രിസ്തുവിന്റെ രക്തം ശേഖരിച്ചതെന്നൊക്കെ വിശ്വാസമുണ്ട്.
ഓ, അത് വളരെ രസകരമാണല്ലോ. കാരണം യേശു ക്രിസ്തു മരിക്കുന്ന സമയത്ത് വേണമല്ലോ ഈ രക്തം ശേഖരിക്കാൻ.
അതെ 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 അതെ.
അപ്പോൾ ഈ കപ്പ എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ്.
ഇത് ഈ അന്ധവിശ്വാസങ്ങൾക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നുമില്ലല്ലോ, ചോദ്യങ്ങൾക്ക് പ്രസക്തിയേ ഇല്ലല്ലോ. ഏതായാലും ഒരു വിഭാഗം ജനങ്ങൾ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, ഇത് എവിടെയോ സൂക്ഷിച്ചിട്ടുണ്ട്, അത് വളരെ നന്മയ്ക്ക് കാരണമാണ് ഈ കപ്പ്, പുണ്യവാനായ യേശുവിന്റെ രക്തം വഹിച്ച കപ്പാണല്ലോ, അത് നന്മയ്ക്ക് കാരണമെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു കൂട്ടമുണ്ട്. അതിന് വേറൊരു ഇന്റർപ്രിട്ടേഷൻ കൊടുത്താണ് ഡാൻ ബ്രൗൺ ഇതിനകത്ത് ആ കഥയ്ക്ക് മിഴിവേകിയിരിക്കുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ, വാസ്തവത്തിൽ ഈ കപ്പെന്ന് പറയുന്നത് മറിയ തന്നെയാണ്. യേശുക്രിസ്തുവിന്റെ കുഞ്ഞിനെ അവൾ ഉള്ളിൽ വഹിച്ചതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ രക്തത്തെ അവൾ ഉള്ളിൽ വഹിച്ചു. മറിയ തന്നെയാണ് ആ കപ്പെന്നാണ് പറഞ്ഞു ഫലിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
അല്ല, ഇദ്ദേഹം തന്നെയല്ലേ ഇത് പിന്നെ റിലിജിയൻസൊക്കെ മെറ്റഫോറിക്കൂടെ കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞു. പുള്ളി തന്നെ വീണ്ടും വേറൊരു മെറ്റഫോർ അല്ലെങ്കിൽ വേറൊരു എക്സാമ്പിൾ പറയാൻ ശ്രമിക്കുകയാണ്.
സാദൃശ്യത്തിൽ കൂടെ പറയാനായിട്ട് ശ്രമിക്കുന്ന പോലെ മുഴുവനും സാദൃശ്യമാണല്ലോ.
അതാ പറഞ്ഞു
മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഈ അന്ത്യാത്താഴത്തിന്റെ ചിത്രത്തിൽ കപ്പ് വെച്ചിട്ടില്ലെന്നാണ്. ഇപ്പം നമുക്ക് ചിത്രത്തിൽ നോക്കിയാൽ തന്നെ കാണാം, കപ്പ് പാനപാത്രം വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്.
വെച്ചിട്ടുണ്ട് ഇവിടെ.
ഈ താഴെയും കാണുന്നുണ്ട്, വലിയ പാനപാത്രം കാണുന്നുണ്ട്.
വലിയ മാത്രമുണ്ട്.
അപ്പൊ ഈ മറിയയാണ് ശരിക്കും ഗ്രെയില്. അപ്പൊ ആ ഡാവിഞ്ചി മറിയയാണ് ഗ്രെയിലായിട്ട് കണ്ടത്, ഈ പാനപാത്രം പോലും അല്ലെങ്കിൽ കപ്പ് പോലും വരച്ചില്ല എന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്.
ഇപ്പൊ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഭാര്യയായ മഗ്ദലന മറിയയിൽ ഒരു കുട്ടി ജനിച്ചെന്ന്, ഒരു പെൺകുട്ടി അല്ലേ, ഒരു പെൺകുട്ടി ജനിച്ചു, ആ സാറാന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നും അതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്.
അതെ, സാറാ.
പക്ഷെ അത് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് ആ ഒരു പ്രസ്താവനയെ പറ്റി, ഇതിനകത്ത് ഈ ഒരു പരാമർശത്തെ പറ്റി?
വളരെ രസകരമായൊരു ചോദ്യമാണ്. അതായത് ഇവരെ ആധാരമാണെന്ന് പറയുന്ന ഫിലിപ്പിന്റെ സുവിശേഷത്തിലോ അല്ലെങ്കിൽ നോസ്റ്റിക്സ് എഴുതിയ ഒരു ഗ്രന്ഥങ്ങളിലോ ഇതിനൊന്നും ഒരു തെളിവ് എങ്ങുമില്ല.
ഇല്ല.
വാസ്തവത്തില് ആ ദേശത്തുണ്ടായിരുന്ന ഒരു ഐതിഹ്യത്തെ വളരെ മോടി പിടിപ്പിച്ച് ഇങ്ങനൊരു കഥയുണ്ടാക്കിയേക്കുക. എന്നിട്ട് ഇതിന് കുറച്ചുകൂടെ ജീവൻ നൽകാൻ വേണ്ടി ആ കുട്ടിക്കൊരു പേര് വിട്ടു, അതാണ് സാറ എന്നുള്ള പേര്.
അല്ല, കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ അത് വരികയും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഡിവിനിറ്റി ഈ പെൺകുട്ടിക്ക് വരികയും അതിനെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ
തീർച്ചയായിട്ടും രേഖപ്പെടുത്തുമായിരുന്നു, തീർച്ചയായിട്ടും സംഭവിച്ചത്.
അതുപോലെ തന്നെ ഡാൻ ബ്രൗണിൻ്റെ മറ്റൊരു ആരോപണം, ഈ BC 8-ാം നൂറ്റാണ്ടും 4-ാം നൂറ്റാണ്ടിനും ഇടയ്ക്കുണ്ടായിരുന്ന ഈ മിസ്റ്ററി റിലീജിയൻസ് ഉണ്ടല്ലോ, ലിഖിതമായ തിരുവചനങ്ങളില്ലാതെ ഇരുന്ന ഒരു കുറേ മതങ്ങൾ, അങ്ങനെയുള്ള മതങ്ങളിൽ നിന്നാണ് ഈ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളും ആചാരങ്ങളും ഒക്കെ കടമെടുത്തത് എന്നൊരു ആരോപണം ഡാൻ ബ്രൗൺ കൊണ്ടുവരുന്നു.
വളരെ ഊന്നി പറയാനായിട്ട് ഡാൻ ബ്രൗൺ തൻ്റെ ഗ്രന്ഥത്തിൽ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് മിസ്റ്ററി റിലിജിയൻസ് എന്ന് പറഞ്ഞാൽ മൈത്രേയിസം അല്ലെങ്കിൽ ഐസിസ് ദേവനെ ആരാധിക്കുന്നവരുടെ, ഇന്ത്യയിൽ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചില മൈത്രേയ മതമൊക്കെ ഇന്ത്യയിലും ഉണ്ടായിരുന്നു. ഈ മതങ്ങൾക്കൊന്നും തന്നെ എഴുതപ്പെട്ട സ്ക്രിപ്ചർ ഇല്ല. അവരവശേഷിപ്പിച്ചിട്ടുള്ള ചില രൂപങ്ങളും സ്തൂപങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് ഇന്നുള്ളവരെ ഇന്റർപ്രറ്റ് ചെയ്താണ് പറയുന്നത്, ഇവർ ഇതാണ് ഉദ്ദേശിച്ചത് അതാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നത്. ഡാൻ ബ്രൗൺ ശ്രമിച്ചിരിക്കുന്നതെന്നു വെച്ചാൽ അവർക്ക് അന്നുണ്ടായിരുന്ന ചില റിച്വൽസ്, ആചാരങ്ങൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക്, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടം കൊണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ക്രിസ്ത്യൻ റിച്വലിൽ ഒറിജിനലായിട്ടൊന്നുമില്ല. ഇത് മുഴുവൻ അവിടുന്ന് കടമെടുത്ത, ബൈബിളിൽ പറയുന്ന ക്രിസ്തീയ ആചാരങ്ങളൊക്കെ കടമെടുത്താണെന്നാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ പുസ്തകത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. തിരുവത്താഴം അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ യാഗം ഒക്കെ മിസ്റ്റർ റിലിജിയനിലുണ്ടായിരുന്നു, അവിടുന്ന് കടമെടുത്താണ്. വാസ്തവത്തിൽ അങ്ങനെ മിസ്റ്റർ റിലിജിയനിൽ ഒന്നുമില്ലായിരുന്നു, കാരണം അവർക്ക് സ്ക്രിപ്ചറേ ഇല്ല. രണ്ടാമതായിട്ട് ഇതിൻ്റെ എല്ലാം വാസ്തവത്തിൽ നമ്മൾ ബന്ധം കാണുന്ന പഴയ നിയമത്തിലേക്ക്. ഈ പുതിയ നിയമത്തിൽ കാണുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ നിഴല് പഴയ നിയമത്തിൽ ശേഷിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ യാഗത്തിന് രൂപമായിട്ട് പഴയ നിയമത്തിൽ യാഗങ്ങളുണ്ട്.
ഉണ്ട്.
തിരുവത്താഴത്തിന് പകരമായിട്ട് അന്ന് ദേവാലയത്തിൽ അതിനനുസരിച്ചുള്ള ചില ആചാരങ്ങളുണ്ട് തിരുവത്താഴത്തിന് സമാനമായിട്ട്. അപ്പൊ ഇതൊന്നും മിസ്റ്ററി റിലിജിയനിൽ നിന്നല്ല വന്നേക്കുന്നത്, ഇതൊക്കെ വന്നിരിക്കുന്ന പഴയ നിയമത്തിൽ നിന്നാണ്. പഴയ നിയമ വിശ്വാസത്തിന്റെ തുടർച്ചയാണ് പുതിയ നിയമം. വ്യത്യാസമില്ലെന്നല്ല, വ്യത്യാസം ധാരാളമുണ്ട്. എന്നാൽ ഒരു വലിയ ബന്ധം പഴയ നിയമവും പുതിയ നിയമവുമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ വാസ്തവത്തിൽ മുൻഗാമികളുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അത് പഴയ നിയമത്തില, മിസ്റ്ററി റിലിജിയൻസിലല്ല.
ഈ പുസ്തകം ഏത് നിലയിലാണ് അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കുകയും അത് ബാധിക്കുകയും ചെയ്യും?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പുസ്തകം ഒരു ഫാക്റ്റ് ആണെന്നുള്ള മട്ടിൽ അവതരിപ്പിക്കുകയും അതേസമയം തന്നെ ഇതൊരു നോവലാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഇതാർക്കും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ആരെങ്കിലും ചോദ്യം ചെയ്താൽ അദ്ദേഹം പറയും ഒരു കഥാകാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേറൊരു ഗുണമുള്ളത്, ഇത് ഫാക്റ്റ് ആണെന്ന് ക്ലെയിം ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ വിശ്വാസ്യത വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ആളുകൾ സത്യമാണെന്നുള്ള മട്ടി വായിക്കും,
പക്ഷെ വേറെ എനിക്ക് ഭൂരിഭാഗം ആൾക്കാരും ഫാക്റ്റും ഇതും തിരിച്ചറിയാൻ വയ്യാത്ത ആൾക്കാരാണ്. അവരിത് ഫാക്റ്റായിട്ട് തന്നെ വിശ്വസിക്കും.
തിരിച്ചറിയാൻ കഴിയത്തില്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തന്ത്രം.
ഏറ്റവും വലുത് തന്നെ
ഇദ്ദേഹം വെൽ റിസർച്ച് ചെയ്തുള്ളൊരു പുസ്തകം എന്നാണല്ലോ പറയുന്നത്. അതെന്തുമാത്രം സത്യസന്ധമാണ്?
അദ്ദേഹം നല്ല കഴിവുള്ള ഒരു സസ്പെൻസ് ടൈപ്പിലുള്ള ബുക്ക്, ഉദ്വേഗം നിറഞ്ഞ ഒരു കഥ എഴുതാൻ കഴിവുള്ള മനുഷ്യനാണെന്ന് നമുക്ക് അംഗീകരിക്കേണ്ടിയിരിക്കും.
സ്റ്റോറി ടെല്ലറാണ്.
ടെല്ലറാണ്. അതേസമയം ഇതിനകത്ത് റിസർച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് വാസ്തവമായിട്ടൊട്ടും നിരക്കുന്നതല്ല. ഞാൻ ഒരു ഉദാഹരണം തന്നെ പറഞ്ഞാൽ, അദ്ദേഹം ഇത് പുസ്തകത്തിൽ പറയുന്നുണ്ട്, 50കളിൽ കൊമ്രാൻ മലകളിൽ നിന്ന് ചില രേഖകൾ കണ്ടെടുത്തെന്ന് പഴയ നിയമവിശ്വാസവുമായിട്ട് ബന്ധപ്പെടുത്താം ചാവുകടൽ ചുരുളുകൾ.
ചാവുകടൽ ചുരുളുകൾ.
എന്നാൽ വാസ്തവത്തിൽ ഇത് കണ്ടെടുത്തത് 1948. മാത്രമല്ല ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും അതിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. ഇങ്ങനെ അനേക ആളുകൾ ഇദ്ദേഹത്തോട് ചൂണ്ടിക്കാണിച്ച അനേക തെറ്റുകൾ അദ്ദേഹം ബ്രിട്ടനിലെ ഡാവിഞ്ചി കോഡിന്റെ എഡീഷൻ ഇറക്കിയപ്പോഴത് കറക്റ്റ് ചെയ്താണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു വെൽ റിസർച്ച്ഡ് ആയിട്ട് ഇറക്കിയ ഒരു പുസ്തകമാണെങ്കിൽ, അല്ലെങ്കിൽ ഗവേഷണം നടത്തിയിട്ടുണ്ടാക്കിയ ഒരു പുസ്തകമാണെങ്കിൽ ആദ്യത്തെ അപര എഡീഷനിൽ തന്നെ തെറ്റ് തിരുത്തേണ്ടതായിട്ട് വരുന്ന ഗതികേട് അദ്ദേഹത്തിന് വരുമായിരുന്നില്ല.
ഈ നോവലിലെ ഡാവിഞ്ചി കോഡിലെ ക്രിസ്തു ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ക്രിസ്തു തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഡാവിഞ്ചി കോഡിലെ ക്രിസ്തു സാധാരണ ഒരു മനുഷ്യനെ പോലെ ഒരു കുടുംബജീവിതമൊക്കെ നയിച്ച് മരിച്ചു പോയ ഒരാളാണ്. യേശുക്രിസ്തുവിനെ ബൈബിള് വെളിപ്പെടുത്തുന്ന യേശുക്രിസ്തു വളരെ അതുല്യനായ, ഏറ്റവും പെർഫെക്റ്റ് ക്യാരക്ടറുള്ള, ഏറ്റവും നല്ല സ്വഭാവമുള്ള, അന്നത്തെ വാസ്തവത്തിലെ അന്നത്തെ രീതികളെല്ലാം കീഴ്മേൽ മറിച്ചൊരു പുതിയ വിശ്വാസ പ്രമാണം ലോകത്തിന് കൊടുത്തവനായ യേശുക്രിസ്തു. അന്ന് വരെയുള്ളവര് അഹങ്കാരമാണ് മെച്ചം, അല്ലെങ്കിൽ അതീശത്വമാണ് മെച്ചമെന്ന് പഠിപ്പിച്ചെങ്കിൽ താന് ഹ്യൂമിലിറ്റിയാണ്, അല്ലെ താഴ്മയാണ് മെച്ചമെന്ന് പഠിപ്പിച്ചു.
സെർവൻഹുഡ് അല്ലേ?
സെർവൻഹുഡ്. കരയുന്നതാണ് മെച്ചമെന്ന് താൻ പഠിപ്പിച്ചു, ചിരിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ദുഃഖിതരാണ് ഭാഗ്യവാന്മാരെന്ന് പഠിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ അന്ന് വരെയുള്ള സകല ചിന്താധാരകൾക്കും എതിരെ പഠിപ്പിച്ച അതുല്യനായിട്ടുള്ള ഈ ലോകത്തെ ഇതുപോലെ
സ്വാധീനിക്കും,
സ്വാധീനിച്ച ഒരു വ്യക്തിത്വത്തെ വേറെ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. അത്രയ്ക്ക് അതുല്യനായ ഒരു യേശുക്രിസ്തുവിനെയാണ് ബൈബിളിൽ വരച്ച് കാണിക്കുന്നത്.
പിന്നെ എന്തായിരുന്നു വാസ്തവത്തിൽ, എന്തിനാണ് ക്രിസ്തു അവതരിച്ചത്?
വാസ്തവത്തില് വേദപുസ്തകത്തിലെ ക്രിസ്തു ഒരു അനിവാര്യതയായിരുന്നു. അതായത് ഈ ലോകം സൃഷ്ടിച്ച ഒരു ശക്തി ഉണ്ടെങ്കിൽ, അല്ല നമ്മൾ ദൈവം എന്ന് പറയുന്ന ആ ശക്തി നല്ലവനായിരുന്നേ മതിയാകൂ. ഒരു ദോഷമുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു സൃഷ്ടിയെ പരിപാലിച്ചു പോകാൻ പറ്റില്ല. ഇപ്പം ദൈവത്തിന് അസൂയുണ്ടെന്ന് വിചാരിക്കും, എന്ത് പറ്റും? ആ നിമിഷത്തിൽ തന്നെ സകല സൃഷ്ടികളും ഇല്ലാതെയായി പോകും. ദൈവത്തിന് ദേഷ്യമുണ്ടെങ്കിലോ അത് തന്നെ സംഭവിക്കും.
സംഭവിക്കാം.
അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടാനിഷ്ടങ്ങളോ, പ്രത്യേകിച്ച് ചിലരോട് മാത്രം സ്നേഹവും ചിലരോട് മാത്രം ദ്വേഷമുള്ളവനാണെങ്കിലോ ജീവിക്കാൻ പറ്റത്തില്ല.
എല്ലാവർക്കും കൂടെ ജീവിക്കാൻ പറ്റില്ല,
അപ്പോൾ ഒരു സൃഷ്ടി നിലനിൽക്കണമെങ്കിൽ സൃഷ്ടിയുടെ പിന്നിൽ ഒരു നല്ല ദൈവം ഉണ്ടായേ പറ്റൂ. A good God is a prerequisite. അങ്ങനെയുള്ള ഒരു ഗുഡ് ഗോഡ് ഉണ്ടെങ്കിൽ മനുഷ്യന്റെ പാപമോചനത്തിനായിട്ടൊരു വഴി ഒരുക്കിയേ പറ്റൂ.
പറ്റൂ.
ആ മനുഷ്യന്റെ പാപമോചനത്തിനുള്ള ഏകമാർഗം യേശു ക്രിസ്തുവാണ്. യുക്തിസഹമായിട്ട് സ്വീകരിക്കാവുന്ന അല്ലെങ്കിൽ ചരിത്രപരമായിട്ട് സ്വീകരിക്കാവുന്ന വേറൊരാൾ മനുഷ്യന്റെ പാപമോചനത്തിനായിട്ട് ഈ ലോകത്ത് ജനിച്ച് മരിച്ചിട്ടില്ല. അത് യേശു ക്രിസ്തു മാത്രമാണ്. നമ്മൾ പാപികളായിരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് പകരമായിട്ട് മരിക്കുക, മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുക, എന്നിട്ട് നമ്മുടെ പാപം വേറൊരാൾ ഏറ്റതുകൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞതുകൊണ്ട് നമ്മൾക്ക് പാപമോചനം ലഭിക്കുക. വളരെ യുക്തിസഹമായിട്ടുള്ള ഈ രക്ഷാമാർഗം സംഭവിക്കണമെങ്കിൽ, വേദപുസ്തകം പറയുന്ന രക്ഷാമാർഗം സംഭവിക്കണമെങ്കിൽ ബൈബിളിൽ പറയുന്ന അല്ലെങ്കിൽ ചരിത്രപുരുഷനായ ക്രിസ്തുവിനെ പോലുള്ള ഒരു ക്രിസ്തു അനിവാര്യമാണ്.
ദൈവപുത്രനായ ക്രിസ്തു എന്തിനു വേണ്ടി ഈ ഭൂമിയിൽ അവതരിച്ചു എന്നുള്ള ആ ചരിത്ര വസ്തുത, ആ സത്യം, മഹത്തായ സത്യം മറച്ചു വെക്കാനുള്ള ഒട്ടേറെ ഗൂഢശ്രമങ്ങൾ ചരിത്രത്തിൽ എക്കാലത്തും നടന്നിട്ടുണ്ട്.
വോൾട്ടയർ ഒരിക്കൽ പറഞ്ഞു, ഈ ക്രിസ്തീയ സമൂഹം അല്ലെങ്കിൽ വേദപുസ്തകം എന്നേക്കുമായിട്ട് നശിപ്പിക്കപ്പെടും, ക്രിസ്തീയ വിശ്വാസം എന്നേക്കുമായിട്ട് ത്യജിക്കപ്പെടും എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഭവനം ബൈബിൾ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ ഒരു ഓഫീസായിരിക്കും. ഇങ്ങനെ വേദപുസ്തകത്തെ നശിപ്പിക്കാൻ, ക്രിസ്തീയ വിശ്വാസത്തെ നശിപ്പിക്കാനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ കാലാകാലങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് ഈ വിശ്വാസ സംഹിത മുൻപോട്ട് വന്നതിന് കാരണം ഇത് സത്യമാണെന്നുള്ളത് കൊണ്ടാണ്. അതുമാത്രമല്ല, ഇത് ജീവനുള്ള ദൈവത്തിന്റെ സന്ദേശമാണ്, മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സന്ദേശമാണ്. മനുഷ്യനു വേണ്ടി അവന്റെ പാപത്തിന്റെ ശമ്പളമായ മരണം ഏറ്റെടുത്തുകൊണ്ട് ആ സ്നേഹത്തെ വെളിപ്പെടുത്തിയ ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ആ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് നമ്മെ തന്നെ വിനയപ്പെടുത്താം. ആ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിന്റെ നായകനും കർത്താവും യജമാനും ഒക്കെയായി നമുക്ക് സ്വീകരിക്കാം. അതിന് ഈ വലിയ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതം ധന്യമായി തീരട്ടെ. ഈ അനുഗ്രഹീതമായ ആലോചനകൾ നമ്മോടൊപ്പം പങ്കുവച്ച ബഹുമാന്യ James വർഗീസിനോടുള്ള നന്ദി വളരെ വിനയത്തോടെ ഞങ്ങൾ അറിയിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
നന്ദി.